ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞാനുള്ളത് എവിടെയാണെന്നറിയാവോ? ലേഡി കെയർ എന്ന് പറഞ്ഞ ഒരു സ്ഥാപനത്തിലാട്ടോ. ഇത് എൻ്റെ കൂട്ടുകാരിൻ്റെ സ്ഥാപനമാണ്. അപ്പം കുറച്ച് പേർ എന്നോട് ചോദിച്ചിരുന്നു, ചേച്ചി എവിടെ നിന്നാണ് ഈ ഡ്രസ്സുകളൊക്കെ എടുക്കുന്നതെന്നുള്ളത്, നല്ല ഭംഗിയുണ്ടെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഡെയിലി ഡ്രസ്സ് എടുക്കുന്നത് ഈ ലേഡി കെയറിൽ നിന്നാണ് കേട്ടോ ഡ്രസ്സ് എടുക്കുന്നത്. ഇവിടെ എല്ലാ വിധത്തിലുള്ള ഡ്രസ്സുകളും ഉണ്ട് കേട്ടോ. അപ്പം എല്ലാവരും എപ്പോഴും ചോദിക്കുമ്പോൾ എന്നാൽ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് ഞാൻ വീഡിയോയുമായി വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് എനിക്കൊരു ഡ്രസ്സ് എടുക്കുകയും വേണം. അപ്പം ഞാൻ എന്ത് ഏത് ഡ്രസ്സാണ് എടുക്കുന്നതെന്നുള്ളതും നിങ്ങളെ കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ എൻ്റെ ഫ്രണ്ടാണ്, ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാണ്. പേര് ബിന്ദു എന്നാട്ടോ. ബിന്ദു ഒരു ഹായ് പറഞ്ഞേ.
ഹായ്.
പിന്നെ ബിന്ദു പറഞ്ഞു തരും ഇവിടെ ഏതൊക്കെ മോഡലും ഏതൊക്കെ സൈസിലുള്ള ഡ്രസ്സുകളാണുള്ളത് എന്നുള്ളത് കേട്ടോ. ഒന്ന് പറഞ്ഞു കൊടുക്കണേടി.
ആ, ആദ്യം തന്നെ നിങ്ങളെ പരിചയപ്പെടുത്തണം. ഇത് ഇതാണ് ശശികല ആഗ്രഹിച്ചോണ്ടിരിക്കുന്നത് ഇപ്പൊ എടുക്കാൻ വേണ്ടി.
അതെ, ഇതിൻ്റെ കളർ ചേഞ്ച് ഞാൻ കഴിഞ്ഞ ദിവസം എടുത്തതാട്ടോ. ഇവിടുന്ന് തന്നെ ഞാൻ മാസത്തിൽ രണ്ടെണ്ണമൊക്കെ എടുക്കലുണ്ട്.
ഇത് ഇട്ടാലും നല്ല ഭംഗിയുണ്ടാവും, നല്ല കളറാണിത്.
ഇത് എന്ത് കളർ വരുന്ന
ഇത് ഒരു ചോക്ലേറ്റ് കളർ എന്ന് പറയാം.
വരുന്ന അല്ലേ? ആ പിന്നെ നമുക്ക്
നല്ല വർക്കും ബീഡ്സ് വർക്കാണ്.
വർക്കാണല്ലേ. വേറെ രണ്ട് മൂന്നെണ്ണമൊക്കെ എടുത്തൊന്ന് കാണിച്ചു കൊടുത്തേ, എന്നാലല്ലേ അവർക്ക് ഇതിനെപ്പറ്റി അറിയാൻ പറ്റുള്ളൂ.
ഇത് റൂബി കോട്ടണില് വർക്ക് വരുന്നത്, ബീഡ്സ് വർക്കും മിറർ വർക്കും എല്ലാം കൂടി വരുന്നത്
നല്ല ഭംഗിയുണ്ടല്ലേ?
Ruby cotton.
ഇത് ഓപ്പണിങ്ങിൽ വരുന്നല്ലേ?
സൈഡ് സ്ലിറ്റുള്ളത്.
ആ, സ്ലിറ്റിൽ വരുന്നതാട്ടോ. പിന്നെ ഞാൻ ഉപയോഗിക്കുന്ന കൂടുതലും ഓപ്പൺ ഇല്ലാത്ത ഡ്രസ്സാണേ, ജോർജറ്റ്.
ജോർജറ്റാണ് ശശികലയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ളത്.
അതെ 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 അതെ, അത് സെപ്പറേറ്റ് ആയിട്ട് ഇവരെനിക്ക് കൊണ്ടു തരും കേട്ടോ, അല്ലെങ്കിൽ ഞാൻ വഴക്കൂടുള്ളോള്. പിന്നെ ആളെ സെയിലിന് ആളുണ്ട്, അവൾ ഭക്ഷണം കഴിക്കാൻ പോയതാട്ടോ.
ഇത് ഇത് കോട്ടൺ
അത് കോട്ടണില്ലേ വരുന്നല്ലേ?
എ ലൈൻ കുർത്ത, എ ലൈനില് ഇല്ല, എ ലൈനാ,
ഓപ്പൺ വരുന്നുണ്ട്. എ ലൈനോ?
ഓപ്പൺ ഇല്ലാത്ത.
ആ, ഓപ്പൺ ഇല്ലാത്തല്ലേ.
ഇത് മിറർ വർക്ക്.
ആ ഹാ ഹാ. ഇതൊക്കെ എത്ര റേറ്റ് വരുന്നുണ്ട്?
ഇത് എണ്ണൂറ്റി സംതിങ്.
എണ്ണൂറ്റി അല്ലേ? ആ, ഇവിടെ കൂടുതലും നമുക്ക് ടോപ്പുകളല്ലേ വരുന്നത്.
ആ ടോപ്പ്. ഇനി ഞങ്ങൾ ഒന്നും കൂടി എല്ലാം ആ വികസിപ്പിക്കുകയാണ്.
വികസിപ്പിക്കുന്നുണ്ട് കേട്ടോ ഇവർ, ഷോപ്പ് വികസിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ.
അന്നേരം എല്ലാം അതിൻ്റെ കളർ ചേഞ്ച്.
കളർ ചേഞ്ചാ അല്ലേ? പിന്നെ ഏത് മോഡലാണ് ഉള്ളത്?
പിന്നെ സെറ്റ് ഉണ്ട്. സ്ഥിതി ചെയ്യുന്നത് ചേപ്പലങ്കോട് വഴി, തിരുവമ്പാടിയിൽ നിന്ന് കുരിശുപള്ളിയുടെ നേരെ ഓപ്പോസിറ്റ് ചേപ്പലങ്കോട് വഴി, മാർടെക്സിന് നേരെ ഓപ്പോസിറ്റ്, Lady care.
ഷോപ്പിൻ്റെ പേരും കൂടെ പറഞ്ഞേക്ക്. Lady care.
അറിയാം ഇതിൻ്റെ റേറ്റ് എത്രയാണ്. ഇത് മീറ്ററിന് ഇരുന്നൂറ്റി നാൽപ്പതാണ് വരുന്നത്. നമ്മൾ പുറത്തുനിന്ന് എടുക്കുമ്പോൾ, അല്ല പുറത്തുനിന്ന് എടുക്കുമ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഫ്രോക്ക് അടിക്കാൻ വേണ്ടി ചോദിച്ചു ഇരുന്നൂറ്റി നാൽപ്പത്.
തുണി അല്ല, നിങ്ങൾ അടുപ്പിക്കുന്നതാണോ?
അന്നേരം നമ്മളിത് കൂട്ടി നോക്കിയാൽ അറിയാം ഏകദേശം എത്ര റേറ്റ് വരുന്നു.
ആ, ഇതിപ്പോൾ എത്ര വരുന്നുണ്ട് റേറ്റ്?
ഇതിന് എണ്ണൂറ്റി അറുപത്.
എണ്ണൂറ്റി അറുപതല്ലേ? ആ ഹാ. ഇത് ടോപ്പ് മാത്രം വരുന്നതാ?
ആ ടോപ്പ് മാത്രം.
അതെ അല്ലേ?
ഇത് ഒറിജിനൽ ഹക്കോബയും ഫുള്ളായിട്ട് ഹോൾസ് ഉള്ളത്.
ആ ഹാ, വരുന്നത്.
ഈ ഹോൾസ് ഇല്ലാത്തതിന് ഇത്ര റേറ്റ് വരികയില്ല.
അതെ. ആ,
ഇതിൻ്റെ ഹോൾസ് ഇല്ലാത്ത ടോപ്പ് കാണിച്ചു.
പിന്നെ നമുക്ക് സാധാരണക്കാർക്കൊക്കെ വാങ്ങിക്കാൻ പറ്റുന്ന തരത്തിലുള്ള റേറ്റാട്ടോ ഇവിടെ വരുന്നുള്ളൂ.
ഇതുണ്ട് ഹോൾസ് ഇല്ലാത്ത
ഞാൻ സ്ഥിരം എടുക്കുന്നത് കൊണ്ട് എനിക്ക് കറക്റ്റ് അറിയാം കേട്ടോ.
ഇത് ശശിയിലെ ഹോൾസ് ഇല്ലാത്തതിന് ഇതിന് അറുന്നൂറ്റി എൺപത്.
അക്കോബനെ ഇതിൻ്റെ തന്നെ നമ്മളാ നീല കണ്ടതിൻ്റെ അതെ അല്ലേ, കളർ ചേഞ്ച് അല്ലേ?
ഇത് ഫ്രോക്ക് മോഡല്, ഫ്രോക്കായിട്ട്.
പിന്നെ എനിക്കൊരെണ്ണം എടുക്കണമല്ലോ. ഈ പച്ച ഒന്ന് എടുത്ത് കാണിച്ചേ.
പച്ച നല്ല ഇത് ഇത് പച്ചയുടെ
ആ, ഇത് അമ്പർലാക്കട്ട് വരുന്ന കേട്ടോ.
അമ്പർല കട്ട്, ഫുൾ അമ്പർല.
അതിൻ്റെ കഴുത്ത് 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 അതിൻ്റെ കഴുത്ത് കണ്ടില്ലേ, എന്ത് എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ. ഇതിന് വേറെ മോഡലുണ്ടോ?
ഇതിൻ്റെ എല്ലാം കഴിഞ്ഞു, സ്റ്റോക്ക് കഴിഞ്ഞു.
ആ, അമ്പർല വരുന്ന കേട്ടോ. അമ്പർലാക്കട്ടിൽ പച്ചയാണേ.
പെട്ടെന്ന് പോകും ഇതൊക്കെ, ഇതൊക്കെ പെട്ടെന്ന്.
ഇത് നമ്മൾ വീഡിയോയിൽ കാണുമ്പോൾ അത്ര കളർ വരുന്നില്ല, പക്ഷേ നല്ലൊരു പച്ചയാണ് അത് വരുന്നത് കേട്ടോ.
ഡാർക്ക് പച്ച ആലിയക്കെട്ട് അറുന്നൂറ്റി എൺപതേ ഉള്ളൂ. ഇത് എവിടെയും കിട്ടിയല്ല അറുന്നൂറ്റി എൺപതിന്.
ആലിയക്കട്ട് കോളറ.
ആലിയക്കെട്ട് ഇത് ഇതുണ്ടോ, സിൽക്കിൽ ആലിയക്കെട്ട്
ആ, ആലിയ സിൽക്ക്.
അറുന്നൂറ്റി എൺപത്.
ഇത് പുതിയ മോഡൽ വന്നതാ അല്ലേ?
ആ
സിൽക്കിൽ വരുന്നല്ലേ അത്?
ആ ആ സിൽക്കി ഫ്രോക്ക് നോക്കിക്കേ, ഇതുണ്ടോ?
പിന്നെ നമുക്ക് ഫ്രോക്കാ അതിൻ്റെ തന്നെ
അതിൽ തന്നെ മെറ്റീരിയൽ തന്നെ, പക്ഷെ പാറ്റേൺ പാറ്റേൺ വ്യത്യാസമുണ്ട്.
ആ കോളർ വന്നിട്ടല്ലേ, കോളർ വന്നിട്ടല്ലേ ഫ്രോക്കാട്ടോ അത് വരുന്നത്.
ഇതിനും അറുന്നൂറ്റി എൺപതേ ഉള്ളൂ.
അതെ അല്ലേ? പിന്നെ നമുക്ക് ഏതാ ടോപ്പുകളുണ്ട്. ഇതൊക്കെ മിഡിൻ്റെ ടോപ്പുകളാണോ?
ഇത് മെറ്റീരിയൽ ടോപ്പുകളൊക്കെ ഇത് ഷർട്ട് മോഡലുണ്ട്.
പിന്നെ നമുക്ക് ജീൻസിനും ആ ജീൻസിനൊക്കെ പറ്റുന്ന സൈസ് ടോപ്പുകളുണ്ട് കേട്ടോ.
ഷർട്ട് ഷർട്ട്
മിഡീൻ്റെ ടോപ്പുകളും ഒക്കെ ഒത്തിരി ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ ബോട്ടം അങ്ങനെയൊന്നും ഇല്ല അല്ലേ? ബോട്ടം ഇല്ലേ?
ബോട്ടം ഉണ്ട്. സിഗരറ്റ് ബോ സിഗരറ്റ് പാൻ്റൊക്കെ ഉണ്ട്.
ഇതൊന്ന് സിഗരറ്റ് പാൻറ് ഉണ്ട് കേട്ടോ. പിന്നെ ലെഗിൻസും അല്ലേ? ഇതുണ്ടല്ലേ? ഇങ്ങനത്തെ ടോപ്പുകളാട്ടോ ഞാൻ എടുക്കുന്നത്. ഇങ്ങനത്തെ തുണിയാണ് ഞാൻ എടുക്കുന്നത് കണ്ടോ. ജോർജറ്റിൽ വരുന്ന തുണികൾ തന്നെ ഞാൻ എടുക്കുന്നത്.
ജോർജറ്റ് പിന്നെ ഇത് നമുക്ക് കോട്ടൺ സിൽക്കിൽ
കളർ കളേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ എങ്ങനെ റേറ്റ് വരുന്നുണ്ട്?
ഇത് എണ്ണൂറ്റി ഇരുപത്.
എണ്ണൂറ്റി ഇരുപത്. പാൻ്റ് അടക്കം?
പാൻറ്റില്ല പാൻറ്.
പാൻറ്റില്ല.
ഇതൊക്കെ കൈയൊക്കെ നോക്കി, കയ്യിലൊക്കെ നല്ല വർക്ക്.
കയ്യൊക്കെ ഇതാ നല്ല വർക്ക് വരുന്ന കേട്ടോ. അങ്ങനെ നമുക്ക് ഏത് ഏത് കളർ വേണമെങ്കിലും നമുക്ക് ഇവിടുന്ന് എടുക്കാൻ പറ്റുന്ന കേട്ടോ. അതേപോലത്തെ നല്ല നല്ല വെറൈറ്റി കളേഴ്സുകളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. വേണ്ട, അതിൻ്റെ തന്നെ വേറൊരു വെറൈറ്റിയാണ് ഈ വരുന്നത്, കണ്ടില്ലേ? അപ്പം ഇനി ഞാൻ എനിക്കൊരു ടോപ്പ് എടുക്കട്ടോ, എടുക്കട്ടെ, എന്നിട്ട് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഏ വേണ്ട വേണ്ട വേണ്ട. എങ്ങനെയുണ്ട് വിഷ്ണു? രസമുണ്ടോ? കളറ് ചേരുവോ? ഇത് ഞാനൊന്ന് ഇട്ട് നോക്കട്ടെ.
ശശിയുടെ ഹസ്ബൻഡ് ജിമ്മിൽ പോയിട്ടിരിക്കുന്നു അല്ലേ?
അപ്പൊ കൂട്ടുകാരെ, ഇതാ ഇവളെടുത്ത് തന്നാട്ടോ ഈ ഡ്രസ്സ്. എനിക്ക് ഈ കളർ ഇല്ല, ബാക്കി എല്ലാ കളറും എനിക്ക് ഇവിടുന്ന് എടുത്തത് ഉണ്ട് കേട്ടോ. അപ്പൊ ഇതെങ്ങനെയുണ്ട്? രസമുണ്ടോ?
നല്ല നല്ല ചേരുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഇത് കളറിന് നല്ല ചേരും,
അവളുടെ അതെൻ്റെ കൂട്ടുകാരത്തിൻ്റെ ഇഷ്ടത്തിന് വിട്ട്. അപ്പം ഞാൻ ഈ ഇതാട്ടോ, ഈ ഡ്രസ്സാട്ടോ ഇന്ന് എടുക്കുന്നത്.
നല്ല വർക്കും നല്ല രസം.
ഇത് എത്ര വരുന്നുണ്ട് റേറ്റ്?
അറുന്നൂറ്റി
ആ അറുന്നൂറ്റി അറുന്നൂറ്റി ചില്ലാൻ രൂപയാട്ടോ വരുന്നുള്ളൂ. നല്ല എന്താ ജോർജറ്റ്, അറുന്നൂറ്റി മുപ്പത് ജോർജറ്റിലാട്ടോ ഇത് വരുന്നത്.
അറുന്നൂറ്റി മുപ്പതേ ഉള്ളൂ.
കണ്ടില്ലേ വർക്ക് കണ്ടോ? എൻ്റെ എല്ലാ ഡ്രസ്സും ഇങ്ങനത്തെ ഒരു വർക്കുള്ളതല്ലേ. ഇത് ഇച്ചിരി ലൂസുണ്ട്. X L double X L അല്ലേ?
എക്സൽ പിന്നെ സ്വന്തം സ്റ്റിച്ച് ചെയ്യാൻ അറിയാവുന്നതുകൊണ്ട് എല്ലാം ഷേപ്പാക്കാൻ
എക്സ് എൽ എടുത്തേക്കുന്നത്. എനിക്ക് ആ ഷേപ്പൊക്കെ ചെയ്തിട്ട് ഞാൻ ഇട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇന്ന് എടുത്തിരിക്കുന്ന ടോപ്പ് ഇതാ കേട്ടോ. കണ്ടില്ലേ, നല്ല വർക്കുകൾ. അപ്പോൾ നിങ്ങൾക്ക് ഇനി ഓൺലൈൻ സെയിൽ തുടങ്ങും സെയിൽ തുടങ്ങുന്നുണ്ടല്ലേ?
ഓൺലൈൻ തുടങ്ങുന്നുണ്ട്.
ഇപ്പോൾ തുടങ്ങിയിട്ടില്ല, അപ്പോൾ തുടങ്ങും കേട്ടോ. തുടങ്ങുമ്പോൾ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും.
ഫ്രോക്കൊക്കെ വരുന്നുണ്ട്, ഇഷ്ടംപോലെ ഫ്രോക്ക് മോഡലൊക്കെ.
അതെ, അപ്പോൾ അറിയിക്കുന്നതായിരിക്കും കേട്ടോ. വീഡിയോ ആയിട്ട് വീണ്ടും ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഞാൻ എടുത്തിരിക്കുന്ന ഡ്രസ്സ് ഇതാണ് കേട്ടോ. റെഡിയാണ്. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾ ഇന്നത്തെ ഈ കൊച്ചു വിശേഷവും എന്താ ലേഡി കയറിൻ്റെ കൊച്ചു വിശേഷങ്ങളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആ നമ്പർ ഒന്ന് കൊടുത്തേക്ക് കേട്ടോ.
എൺപത് എൺപത് എൺപത്താറ് നാൽപ്പത് നാൽപ്പത്തഞ്ച് തൊണ്ണൂറ്.
അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിച്ചാലും നമ്മൾ സാധനം എത്തിച്ച് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ അയച്ച് ഞാനിവിടെ വന്നിട്ട് നിങ്ങൾക്ക് കളക്ട് ചെയ്തിട്ട് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ.
അടിപൊളി ഐറ്റം വരുന്നുണ്ട് ഇനി.
അപ്പം ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്ത് അതേപോലെ തന്നെ കമൻറ്റ്സ് ചെയ്യാൻ ആരും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബൈ പറഞ്ഞേ.
ബൈ.
ബൈ.